അപ്പോൾ ഗൈസ്, ഇന്ന് ഞാൻ സ്കൂളിൽ വിട്ട് വന്നിട്ട് ഇന്ന് എന്റെ സ്നാക്സ് ആണ് കേട്ടോ, എന്റെ വക. ഇന്ന് ഞാൻ തന്നെയാണ് കേട്ടോ സ്നാക്സ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് നമ്മൾ രണ്ട് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഒരു ബ്രെഡ് നമ്മൾ അടിയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സോസ് എടുത്ത് ഇത് ഓപ്പൺ ആക്കിയിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇത്തിരി ഇത്തിരിയായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഞാനിതാ പോണേട്ടാ.
പിന്നെ നമ്മൾക്കൊരു സ്പൂൺ എടുക്കാം. അതും കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ സ്പ്രെഡാക്കി സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ബ്രെഡിന് ഇത്തിരി സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വെജിറ്റബിൾസ് നമ്മൾ കട്ട് ചെയ്ത് മയണൈസ് ഒഴിച്ച് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇത്തിരി എടുക്കും. ദേ നമ്മൾ ഇത്തിരി ഇത്തിരിയായിട്ട് എടുത്തിട്ട് ഇവിടെ ഇട്ട് കൊടുക്കും.
ഉമ്മച്ചി സ്പൂണാണ്.
നേരം ഇപ്പോൾ കൊട്ടിപ്പോകുന്നത്.
ഉമ്മ.
നമ്മളിങ്ങനെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്പൂണും കൊണ്ട് ടാപ്പ് ചെയ്ത് ഏകദേശം ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സോസ് എടുത്തിട്ട് അതിന്റെ മുകളിൽ ഇത്തിരിയും കൂടി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സോസ് ഒഴിച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്നും കൂടി ഒന്ന് മുകളിലോട്ടേക്ക് സ്പ്രെഡാക്കി കൊടുക്കണം. നമ്മളപ്പോൾ ഇങ്ങനെ നമ്മൾ സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മറ്റേ ബ്രെഡ് എടുത്തിട്ട് അതിന്റെ മുകളിലായിട്ടൊന്ന് ജസ്റ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ സൈഡിൽ വരുന്നത് ഒന്ന് ജസ്റ്റ് മാറ്റി കൊടുക്കുന്നുണ്ട്. ഗായ്സ്, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.